മാനന്തവാടിയിൽ വയോധികയെ സ്വയം വെട്ടിമരിച്ച നിലയിൽ കണ്ടെത്തി. പയ്യമ്പള്ളി മുട്ടൻകര പൂവത്തിങ്കൽ മേരിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7:45-ഓടെയാണ് സംഭവം പുറത്തറിയുന്നത്. മാനന്തവാടി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.
ഇന്ന് രാവിലെ 7:45-ഓടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. ഭർത്താവ് ചാക്കോ പള്ളിയിൽ പോയി തിരികെ വന്നപ്പോൾ വീടിന്റെ ഇരുവാതിലുകളും അകത്തുനിന്നും പൂട്ടിയ നിലയിൽ കാണപ്പെടുകയായിരുന്നു. വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനാൽ അയൽവാസികളെ വിവരമറിയിച്ച് പിൻവശത്തെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് മുറിവേറ്റ് കിടക്കുന്ന നിലയിൽ മേരിയെ കണ്ടത്. ഇടത് കൈയും കാലും സ്വയം വെട്ടിമുറിച്ച നിലയിലായിരുന്നു മേരി കിടന്നിരുന്നതെന്നും ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും രക്ഷപ്പെടുത്താൻ ശ്രമിച്ച അയൽവാസികൾ പറഞ്ഞു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും മകൻ 6 മാസം മുമ്പ് ക്യാൻസർ ബാധിച്ച് മരിച്ചതിന്റെ മാനസിക ബുദ്ധിമുട്ടുകളുമുള്ള വ്യക്തിയായിരുന്നു മേരിയെന്നും സൂചനയുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
മുട്ടങ്കര എന്ന സ്ഥലത്ത് പൂവത്തിങ്കൽ ചാക്കോ എന്ന ആളുടെ ഭാര്യ മേരി സ്വയം വെട്ടി മരിച്ചതായി കാണാനായിട്ട് സാധിച്ചു. മേരിയുടെ ഭർത്താവ് ചാക്കോ പള്ളിയിൽ പോയ സമയത്താണ് ഈ കൃത്യം ഭാര്യ ചെയ്തത്. ചാക്കോ പള്ളിയിൽ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വാതിൽ തുറക്കാത്തതിനാൽ അയൽവാസിയെ കൂട്ടി വാതിൽ അടിച്ചു തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ഭാര്യ മരിച്ചു കിടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചത്.
ഷമീർ, WAYANADVISION, Mananthavady.